ലഡാക്ക് സംഘർഷവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ നിന്ന് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും പിന്മാറി. നേരത്തെ ലേ അപ്പെക്സ് ബോഡിയും ചർച്ചയിൽ നിന്ന് പിന്മാറിയിരുന്നു. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, അവിടുത്തെ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ ആ ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ്. നാളെ പ്രാഥമികമായ ചില ചർച്ചകൾ നടക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, പിന്നീട് വിശദമായ ചർച്ചകളും. എന്താണ് ഇവർ ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ലേയിലെ ലഡാക്കിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ സ്ഥിതിഗതികൾ സാധാരണ നിലയിൽ എത്തിയിട്ട് മാത്രം മതി ചർച്ച എന്നതാണോ ഈ ഗ്രൂപ്പുകളുടെ ആവശ്യം?
തീർച്ചയായും വിജയകുമാർ, അത്തരത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ തന്നെയാണ് ഈ ഇരു ഗ്രൂപ്പുകളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ നാളെ ഈ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസുമായി കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പ്രാഥമിക ചർച്ചകൾ നാളെ നടക്കുമെന്നാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിലാണ് ലേ അപ്പെക്സ് ബോഡി ഒക്ടോബർ ആറിൽ നടക്കുന്ന ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായി പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും അവർ പറയുന്നത് ലഡാക്കിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരണം, സമാധാനം പുനഃസ്ഥാപിക്കണം, സ്ഥിതിഗതികൾ പഴയ രീതിയിലേക്ക് എത്തണമെന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രക്ഷോഭത്തിൽ നാലു പേരാണ് ലഡാക്കിൽ കൊല്ലപ്പെട്ടത്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണവും ഈ പ്രതിനിധികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ പ്രതിഷേധക്കാരിൽ ചിലരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഈ നടപടികളിൽ നിന്ന് പിന്മാറണം എന്നിങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ലേ അപ്പെക്സ് ബോഡി ഒക്ടോബർ ആറിന് ചേരുന്ന ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ഇതാ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങളും ചർച്ചയ്ക്കില്ല എന്ന നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായും ഇന്ന് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിലെ പ്രതിനിധി മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സോനം വാങ്ചുക് അടക്കമുള്ള അറസ്റ്റ് ചെയ്തവരെ അവരെ മോചിപ്പിക്കണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതേസമയം ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അവരുടെ നയം വ്യക്തമാക്കുകയാണ്.
യെസ്
ഇരു സംഘടനകളുമായി എപ്പോൾ വേണമെങ്കിലും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. ഇതിനോടകം തന്നെ നടത്തിയ ചർച്ചകളെല്ലാം ഫലം കണ്ടിട്ടുണ്ട് എന്നും ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ് വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.